പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കേരളത്തിലുള്ള ഏതാനും ചില എ ഡി ജി പിമാരിൽ ഒരാളാണ് ശ്രീമാൻ M R Ajith Kumar. M R Ajith കുമാറിനെ എതിരെ ഒരുപാട് ഒരു പിടി ആരോപണങ്ങൾ വന്നതായിട്ട് നമുക്കറിയാം. അതിൽ ചിലതിലൊക്കെ എം ആർ അജിത് കുമാറിനെതിരായിട്ടുള്ള റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തിട്ടുള്ളതായും നമുക്കറിയാം. പൂരം കലക്കലൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് എം ആർ അജിത് കുമാറിനെതിരായിട്ടാണ് മുൻപിരുന്ന പോലീസ് മേധാവിയും ഒക്കെ റിപ്പോർട്ട് കൊടുത്തത് എന്ന് നമുക്കറിയാം. ആഭ്യന്തരമന്ത്രിയും ഇതിന് സമാനമായിട്ടുള്ള അല്ല ആഭ്യന്തര സെക്രട്ടറിയും ഇതിന് സമാനമായിട്ടുള്ള റിപ്പോർട്ട് കൊടുത്തതായിട്ട് നമുക്കറിയാം. എന്നാൽ ശ്രീ എം ആർ അജിത് കുമാർ സംസ്ഥാന സർക്കാരിനും പ്രത്യേകിച്ച് പിണറായി വിജയനും ഏറ്റവും വേണ്ടപ്പെട്ടവനായിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. എം ആർ അജിത് കുമാറിനെ പോലീസ് മേധാവിയാക്കാൻ വഴിവിട്ട ശ്രമങ്ങൾ ഈ സർക്കാർ നടത്തിയതും നമുക്കറിയാം. ഒട്ടേറെ ആരോപണങ്ങൾ എം ആർ അജിത് കുമാറിനെതിരെ ഉണ്ടായിട്ടും പോലീസ് മേധാവിയാക്കാൻ കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര ഗവൺമെൻറ്റിലേക്ക് സംസ്ഥാന ഗവൺമെൻറ് അയച്ച ആ പട്ടികയിൽ എം ആർ അജിത് കുമാറിനെ എങ്ങനെയാണ് തിരികെ കയറ്റിയത് എന്നുള്ളത് നമുക്കറിയാം. എം ആർ അജിത് കുമാറിനെതിരെ ഒരുകൂടി ആരോപണങ്ങളുണ്ടെന്ന് ഞാൻ പറയാൻ കാര്യം, പൂരം കലക്കലുമായിട്ട് മാത്രമല്ല, ആർ എസ് എസ് നേതാക്കന്മാരായിട്ടുള്ള റാം മാധവനെയും ദത്താത്രേയ ഹോസ ദത്താത്രേയ ഹോസബോളെയും അദ്ദേഹം കാണാൻ പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങളുണ്ടായിരുന്നു. സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണങ്ങളുണ്ടായിരുന്നു. ഒരുപാട് ഒരു പിടി ആരോപണങ്ങൾ എം ആർ അജിത് കുമാറിനെതിരെ ഉണ്ടായി. അതിൽ മിക്കവാറും ആരോപണങ്ങളിൽ നിന്നൊക്കെ എം ആർ അജിത് കുമാർ വിടു എന്നെ വിടുതൽ ചെയ്തുവെങ്കിലും ചില ആരോപണങ്ങളിൽ അദ്ദേഹം കുറ്റക്കാരനാണെന്നുള്ള നിലയിലുള്ള റിപ്പോർട്ടാണ് ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഇരിക്കുന്നത്. എം ആർ അജിത് കുമാർ ആണെങ്കിൽ ഇന്ന് നിർണായകമായിട്ടുള്ള സ്ഥാനങ്ങളിലൊന്നുമില്ല എന്നുള്ളതും നമുക്കറിയാം. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഒന്നുമല്ല എം ആർ അജിത് കുമാർ ഇന്ന്. ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി ഇപ്പോൾ മനോജ് എബ്രഹാമാണ് എന്നാണ് എൻ്റെ ഓർമ്മ. വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് അദ്ദേഹമില്ല. അദ്ദേഹം ഏതോ ഒരു സ്ഥാനത്ത് അവിടെ ഇരിപ്പുണ്ട് എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിന് നിർണായകമായിട്ടുള്ള സ്ഥാനങ്ങളൊന്നും കേരളത്തിലെ പോലീസ് സേനയിൽ ഇന്നില്ല എന്ന് നമുക്കറിയാം. കേരളത്തിൽ റവാഡ ചന്ദ്രശേഖർ പുതിയ പോലീസ് മേധാവിയായി നിയമിക്കപ്പെട്ട കാര്യവും നമുക്കറിയാം. അപ്പോൾ എം ആർ അജിത് കുമാർ ഒരു എ ഡി ജി പി ആയി അവിടെ തുടരുന്നു എന്നത് മാത്രമേ ഉള്ളൂ. എം ആർ അജിത് കുമാറിന് നിർണായകമായിട്ടുള്ള സ്ഥാനങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. എന്നാൽ അങ്ങനെ ലഭിക്കാത്ത എം ആർ അജിത് കുമാറാണ് യഥാർത്ഥത്തിൽ പോലീസ് സേനയിലെ വലിയ അധികാരിയും ശക്തനും എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സംഭവമാണ് ഈ കഴിഞ്ഞ ദിവസം അരങ്ങേറിയത്.
എന്തായിരുന്നു ആ സംഭവം? ആ സംഭവം ശബരിമലയിലേക്ക് ശ്രീ എം ആർ അജിത് കുമാർ ട്രാക്ടറിൽ സഞ്ചരിച്ചു. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സെക്യൂരിറ്റിക്കാരായിട്ടുള്ള രണ്ടുപേരും ശബരിമലയിലേക്ക് ട്രാക്ടറിൽ സഞ്ചരിച്ചു. അപ്പോൾ ശബരിമലയിലേക്ക് ട്രാക്ടറിൽ സഞ്ചരിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അത് ചെറിയ കാര്യമല്ല. കാരണം ട്രാക്ടറിലേക്ക് ട്രാക്ടറിലൊക്കെ സഞ്ചരിക്കുന്നത് നിലവിലുള്ള നിയമപ്രകാരം നിയമവിരുദ്ധമാണ്. അങ്ങനെ ഇരിക്കെ അദ്ദേഹം ട്രാക്ടറിൽ ശബരിമലയിലേക്ക് സഞ്ചരിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിനുള്ള അധികാരം എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് നമ്മൾ ഓർത്തു നോക്കണം. കാരണം ഉന്നതനായിട്ടുള്ളൊരു പോലീസ് ഉദ്യോഗസ്ഥൻ നിയമവിരുദ്ധമായി ശബരിമലയിലേക്ക് ട്രാക്ടറിൽ പോവുകയാണ്. ആ ട്രാക്ടറിൽ പോയ വിവരം കേരള ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുകയും കേരള ഹൈക്കോടതി രൂക്ഷമായിട്ടുള്ള ഭാഷയിൽ ആ നടപടിയെ വിമർശിക്കുകയും ചെയ്തു. രൂക്ഷമായ ഭാഷയിൽ ഹൈക്കോടതി വിമർശിച്ചു എന്ന് പറയുമ്പോഴത്തേക്കും അത് നിർഭാഗ്യകരമായി പോയി, അത് നിയമവിരുദ്ധമാണ് എന്നൊക്കെ വരെയൊക്കെ കേരള ഹൈക്കോടതി പോയിട്ടുള്ളൂ. കാരണം കേരള ഹൈക്കോടതിക്കും ചില പരിമിതികളൊക്കെ ഉണ്ടല്ലോ. യഥാർത്ഥത്തിൽ നിയമവിരുദ്ധമായിട്ടുള്ള ഈ നടപടി എടുത്ത പോലീസ് ഉദ്യോഗസ്ഥനെതിരെ എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ നടപടിയെടുക്കുന്നില്ല? അല്ലെങ്കിൽ നിയമവിരുദ്ധമായി ട്രാക്ടറിൽ പോയ ഇയാൾക്കെതിരെ നടപടിയെടുത്തിരിക്കണം സംസ്ഥാന സർക്കാർ എന്ന് ചോദിക്കാനുള്ള ആർജവം ഹൈക്കോടതിക്ക് ഉണ്ടായിട്ടില്ല. ഹൈക്കോടതി നിർഭാഗ്യകരം, നിയമവിരുദ്ധം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. എന്തായാലും ഹൈക്കോടതി അവരുടെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് വിമർശിക്കാവുന്ന നിലയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചു. സുഹൃത്തുക്കളെ, ഉന്നയിച്ചപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? ഉന്നയിച്ചപ്പോൾ പോലീസ് എടുത്ത നടപടി എന്താണെന്നറിയാമോ? പോലീസ് എടുത്ത നടപടി ട്രാക്ടറിന്റെ ഡ്രൈവർക്കെതിരെയായിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. ആനയ്ക്കെതിരെ കേസെടുക്കുന്നതിന് പകരം ആനപ്പിണ്ടത്തിനെതിരെ കേസെടുക്കുന്നത് പോലെ ആയിപ്പോയി ആ നടപടി. അവിടെ എത്ര ഉളുപ്പില്ലായ്മയാണ്, എത്ര ലജ്ജയില്ലായ്മയാണ് ഇത് എന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. കേരള പോലീസ് സേനയിലെ ഉന്നത ഉദ്യോഗസ്ഥൻ A D G P A D G പിക്ക് ശബരിമലയിൽ ട്രാക്ടറിൽ പോകണമെങ്കിൽ ആ തീരുമാനം എ ഡി ജി പിയുടെ ആണെന്ന് ഏത് ഏത് പോലീസുകാരനാണ് സുഹൃത്തുക്കളെ അറിയാൻ മേലാത്തത്? ഏത് നേഴ്സറി പിള്ളേർക്കാണ് അതറിയാൻ മേലാത്തത്? അപ്പൊ ഇത്രയും ഉളുപ്പും ലജ്ജയുമില്ലാത്ത ഒരു പോലീസ് സേനയാണ് ഇവിടെ ഇരിക്കുന്നതല്ലേ ഇതിനകത്ത് മനസ്സിലാവുന്നത്. ആ ഏതോ ഒരു പാവപ്പെട്ട ഒരു പോലീസ് ഡ്രൈവർ, ആ പോലീസ് ഡ്രൈവർക്കെതിരെ കേസെടുത്ത് എഫ് ഐ ആർ ഇട്ടിരിക്കുകയാണ്. എന്നിട്ട് ഇപ്പൊ പുതിയ പിന്നെ വിശദീകരണവുമായി എ ഡി ജി പി വന്നിരിക്കുന്ന അയാൾ നടന്നു പോയപ്പോൾ അയാൾക്ക് കാലിൽ വേദന വന്നു. കാലിൽ വേദന വന്നപ്പോഴത്തേക്ക് അയാൾ ട്രാക്ടറിൽ കയറി എന്നാണ്. അയാൾ ആരാണ്? എം ആർ അജിത് കുമാർ എന്ന് പറഞ്ഞ ആൾ ആരാണ്? അയാൾ മുഖ്യമന്ത്രിയൊന്നും അല്ലല്ലോ.
ഇവിടെ രണ്ടായിരത്തി ഏഴിൽ അന്ന് തൊണ്ണൂറ്റി രണ്ട് വയസ്സുകാരനായിരുന്നു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്നു. അയാ ആ മുഖ്യമന്ത്രിയുടെ പേരാണ് വി എസ് അച്യുതാനന്ദൻ. രണ്ടായിരത്തി ഏഴിൽ തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിൽ ശബരിമല നടന്നു കയറിയ ഒരു മുഖ്യമന്ത്രി ഇവിടെ ഉണ്ടായിരുന്ന ആ ആ സംസ്ഥാനത്താണ് ഒരു എ ഡി ജി പി, അയാൾക്ക് കാലുവേദന വന്നപ്പോൾ അയാൾ ട്രാക്ടർ ട്രാക്ടറെ കയറി. സുഹൃത്തുക്കളെ, നമ്മളെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അയാളുടെ മുമ്പിൽ മുട്ടയിൽ എഴയുന്ന ഒരു മുഖ്യമന്ത്രി ഇവിടെ ഉള്ളത് കൊണ്ടാണ് അയാൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുന്നത്. ഒരു നിർണായക സ്ഥാനവുമില്ലാത്ത അയാൾക്ക് ശബരിമലയിലേക്ക് ട്രാക്ടറിൽ പോകാനുള്ള ധൈര്യം എവിടെ നിന്നാണ് കിട്ടിയത്? അത് ആ കുടുംബത്തിൽ നിന്ന്, അയാളുടെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന ധൈര്യമാണോ അത്? ഒന്നുമല്ല. ഞാനിവിടെ എന്തും ചെയ്യും, ഇവിടെ ആരും എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള ധൈര്യമല്ലേ ഈ A D G P Ajith കുമാറിനെ കൊണ്ട് പച്ചയ്ക്ക് നിയമവിരുദ്ധമായി ഈ ട്രാക്ടറെ കയറാനായിട്ട് അയാൾക്ക് ധൈര്യം നൽകിയത്? എന്നിട്ടത് ഹൈക്കോടതിയിൽ വന്നപ്പോൾ പാവപ്പെട്ട ആ ട്രാക്ടറിൻ്റെ ഡ്രൈവർക്കെതിരെ കേസെടുത്തിരിക്കുന്ന സുഹൃത്തുക്കളെ, എത്ര അസംബന്ധമാണ് ഇതെന്ന് ആലോചിച്ച് നോക്കി. നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യം എന്താ? നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ട കാര്യം, ഈ ട്രാക്ടറിൽ കയറി പോകാനുള്ള ധൈര്യം എം ആർ അജിത് കുമാറിന് ഇവിടുന്ന് കിട്ടി. അത് വിഷയമായപ്പോഴത്തേക്കും എന്തുകൊണ്ട് അയാളുടെ ട്രാക്ടർ ഡ്രൈവർക്കെതിരെ കേസെടുത്തു? ഇതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം. എന്തും ചെയ്യാനുള്ള ധൈര്യം എങ്ങനെ പിന്നെ എം ആർ അജിത് കുമാറിനുണ്ടായി? ആ ധൈര്യം, ഞാനിവിടെ എന്ത് ചെയ്താലും കേരള മുഖ്യമന്ത്രി പോലും എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള ധൈര്യമാണ്. എന്താണ് എം ആർ അജിത് കുമാറിന്റെ ധൈര്യം? പച്ചയ്ക്ക് പറഞ്ഞാൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഒരുപാട് അരമന രഹസ്യങ്ങൾ എം ആർ അജിത് കുമാറിന് അറിയാം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. എം ആർ അജിത് കുമാറിനെ പിന്നെ എം ആർ അജിത് കുമാർ പിണറായി വിജയന് വേണ്ടി എന്താണ് ചെയ്തതെന്നുള്ളത് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ പ്രതിയാണെന്ന് പ്രതിസ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്ന സ്വപ്ന സുരേഷിനെ കാണാൻ ഒരു മാധ്യമപ്രവർത്തകനെ വിടുകയും ആ മാധ്യമപ്രവർത്തകനോട് സ്വപ്ന സുരേഷിന് മുന്നിൽ ഇരിക്കുമ്പോൾ തന്നെ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്ത് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത ആളായിരുന്നു അന്ന് വിജിലൻസ് ഡയറക്ടറായിരുന്ന എം ആർ അജിത് കുമാർ. അതുപോലെ തന്നെ പിണറായി വിജയന് വേണ്ടി സ്വപ്ന സുരേഷിന്റെ കൂടെ ജീവിക്കുന്ന സരിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ചെറുപ്പക്കാരനെ പിടിച്ച് വലിച്ച് ഇറക്കി പിന്നെ ജീപ്പെ കയറ്റി കൊണ്ടുപോയ ആളായിരുന്നു എം ആർ അജിത് കുമാർ. അപ്പോൾ പിണറായി വിജയനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി പരസ്യമായി നിലപാടെടുത്ത ഉദ്യോഗസ്ഥൻ. അത് പോരാതെ പിണറായി വിജയന് വേണ്ടി ആർ എസ് എസ് നേതാക്കളായിട്ടുള്ള രാം മാധവനെയും ദത്താത്രേയ ഹൊസബോളെയും കാണാൻ പോയ ആൾ, അതാണ് എം ആർ അജിത് കുമാർ. അപ്പോൾ പിണറായി വിജയനെ കേസിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച ആള്, പിണറായി വിജയന് വേണ്ടി ആർ എസ് എസ് നേതാക്കന്മാരെ കാണാൻ പോയ ആൾ, അതിലുപരി പിണറായി വിജയന്റെ ഒരു പിടി രഹസ്യങ്ങൾ, പിണറായി വിജയന്റെ ഒരു പിടി അനധികൃത ഇടപാടുകളെ കുറിച്ചിട്ടുള്ള രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ഒരു കുടത്തിലെ ഭൂതമാണ് എം ആർ അജിത് കുമാർ. അതുകൊണ്ട് എം ആർ അജിത് കുമാർ ഇവിടെ എന്തു ചെയ്താലും ഇവിടുത്തെ പോലീസോ ഇവിടുത്തെ മുഖ്യമന്ത്രിയോ ഒരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല എന്നുള്ള ആത്മധൈര്യമാണ് എല്ലാ നിയമങ്ങളും ലംഘിച്ചുകൊണ്ട് എം ആർ അജിത് കുമാറിനെ ട്രാക്ടറിൽ ശബരിമലയിലേക്ക് പോകാൻ പ്രേരിപ്പിച്ചത് എന്നുള്ളതല്ലേ വസ്തുത? അതല്ലേ വസ്തുത? അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. എം ആർ അജിത് കുമാർ ഇതുപോലെ ഇനിയും കാര്യങ്ങൾ ചെയ്യും. എം ആർ അജിത് കുമാറിനെ തടയാൻ ഇവിടെ ഒരു ശക്തിക്കും കഴിയില്ല, പോലീസ് മേധാവിക്കും കഴിയില്ല. ശരിക്കും എം ആർ അജിത് കുമാറിന് മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നയാൾ മറ്റാരുമല്ല, കേരള മുഖ്യമന്ത്രി പിണറായി വിജയനാണ് എന്നാണ് ഇതിലൂടെ തെളിയുന്നത്. കേരള പോലീസിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധികാരിയായി ഇനി ഒരുപക്ഷെ നാളെ വാഴാൻ പോകുന്നത് എം ആർ അജിത് കുമാർ ആയാലും അത്ഭുതമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പൂരം കലക്കി എന്നുള്ള നിലയിലുള്ള റിപ്പോർട്ട് മുൻ പോലീസ് മേധാവി മുഖ്യമന്ത്രിക്ക് കൊടുത്ത ആ റിപ്പോർട്ട് കക്ഷത്തിലിരിക്കുമ്പോഴാണ് എം ആർ അജിത് കുമാർ ഈ പണി കാണിച്ചത്. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുന്നു, എം ആർ അജിത് കുമാറിന് മുന്നിൽ പഞ്ചപുച്ഛമടക്കി നിൽക്കുന്ന ഒരു പിണറായി വിജയനാണ് ഈ കേരളത്തിലുള്ളത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത് എന്നുള്ളതാണ്. എം ആർ അജിത് കുമാർ ട്രാക്ടറിൽ നെഞ്ചും വിരിച്ച് ശബരിമലയിലേക്ക് പോയതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.